ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ ബിന്ദു ബാബുരാജൻ, sowparnika ജ്യോതിശാലയം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. ഞാനിപ്പോൾ നിൽക്കുന്നത് കാളഹസ്തിയിലാണ്. എനിക്ക് എന്താ തിരുപ്പതിയിലും കാളഹസ്തിയിലുമായിട്ട് വർഷത്തിലെ ഒരിക്കൽ വന്ന് തൊഴുന്ന പതിവുണ്ട്. ഇടയ്ക്ക് വെച്ചിട്ട് ഞാൻ എല്ലാ മാസത്തിലും വന്ന് തൊഴുന്നൊരു പതിവുണ്ടായിരുന്നു. ഒരു നാലഞ്ച് മാസം മാത്രമേ എനിക്കത് കണ്ടിന്യൂ ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അത് ഇടയ്ക്ക് വെച്ച് കോവിഡൊക്കെ വന്ന ആ ഒരു സമയത്ത് മുടങ്ങിപ്പോയി. പിന്നീട് ഇപ്പൊ വർഷത്തിലൊരിക്കലോ അല്ലെങ്കിൽ രണ്ടു പ്രാവശ്യമോ അങ്ങനെയൊക്കെ വന്ന് തൊഴാൻ സാധിക്കുന്നുള്ളൂ കേട്ടോ. ഞാൻ അപ്പോഴ് എന്താ പറയാ, ഞാന് ശരിക്കും പറഞ്ഞാല് ആ തിരുപ്പതി വെങ്കടാചലപതിയെ ഞാൻ തൊഴുന്നതെന്ന് വെച്ചാല് ക്യാഷ് കൊടുത്തിട്ട് ടിക്കറ്റ് എടുത്തല്ല ഞാൻ തൊഴുന്ന, സർവദർശന ടോക്കൺ എടുത്തിട്ട് അങ്ങനെയാണ് ഞാൻ തൊഴാറ് കേട്ടോ. കാരണം എന്ന് വെച്ചാല് ആ ഒരു ടോക്കൺ എന്തോ എനിക്ക് പൈസ കൊടുത്ത് തൊഴുന്നതിനോട് താല്പര്യമില്ല. ഭഗവാനെ അല്ലാതെ പോയി തൊഴണം, കുറച്ച് ബുദ്ധിമുട്ടണം. എങ്കിലും മുന്നൂറ് രൂപയുടെ ടിക്കറ്റ് എടുത്താല് ഓൺലൈൻ ടിക്കറ്റ് നമ്മൾ നേരത്തെ ബുക്ക് ചെയ്താലും നമുക്ക് പോയി തൊഴാം. പക്ഷേ എനിക്കെന്തോ അതിനോട് അത്ര വലിയൊരു സാറ്റിസ്ഫാക്ഷൻ തോന്നാത്തത് കൊണ്ടിട്ട് ഞാൻ ഇതാണ് ഈ ഈ ഒരു എന്താ പറയാ ഈ ഒരു ടിക്കറ്റ് എടുത്തിട്ടാണ് ഞാൻ തൊഴാറ് കേട്ടോ. അപ്പോഴ് ആ ചിലപ്പോഴൊക്കെ നമുക്ക് കുറച്ചധികം, ഞാൻ ആദ്യം ഒരു പ്രാവശ്യം പത്ത് മണിക്കൂർ ക്യൂ നിന്നു. അത് കഴിഞ്ഞിട്ട് പിന്നീടെന്ന് വെച്ചാൽ ഞാൻ നിന്നത് അഞ്ച് മണിക്കൂർ, അത് കഴിഞ്ഞ് രണ്ടര മണിക്കൂർ, അത് കഴിഞ്ഞ് പിന്നെ പിന്നുള്ള മാസങ്ങളിലൊക്കെ പോകുമ്പോൾ ഞാൻ നേരെ പോയങ്ങ് തൊഴാറായിരുന്നു പതിവ് കേട്ടോ. അങ്ങനെ തന്നെയാണ് ഇപ്പോഴുവരെയും നടന്നിട്ടുള്ളത്. അപ്പോഴ് ഞാൻ പോകുമ്പോഴെന്റെ കയ്യിൽ കിഴിപ്പണം കരുതാറുണ്ട്. ഞാൻ ഓരോ വർഷവും ഇവിടെ വന്നിട്ട് പോകുമ്പോൾ വീട്ടിൽ ഒരു എന്താ പറയാ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിനകത്ത് ഇങ്ങനെ കോയിൻസ് കൊണ്ടുവന്ന് ഇടുന്ന പതിവുണ്ട് കേട്ടോ. അപ്പോൾ ആ കോയിൻസ് ഇട്ട് അത് നിറയുന്ന ഒരു സമയമാകുമ്പോഴത്തേക്ക് എനിക്ക് എന്തായാലും ഇവിടെ വന്നിട്ട് തൊഴാനുള്ളൊരു ഭാഗ്യം ഭഗവാൻ തരാറുണ്ട്. അതിനകത്ത് ഒത്തിരി പൈസ നിറയും. അപ്പോഴും ഞാൻ അത് തന്നെയാണ് കെട്ടിക്കൊണ്ടുവന്ന് ഭഗവാന് സമർപ്പണം ചെയ്യുന്നത്. അപ്പോഴ് അത് എന്തോ എനിക്കറിയില്ല, കിഴി കയ്യിലിരിക്കുന്നത് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, എന്തായാലും എനിക്ക് നന്നായിട്ട് ഭഗവാൻ ആ ദർശനം തരാറുണ്ട്. ആ ചെല്ലുമ്പോഴ് നന്നായിട്ട് തൊഴാനൊക്കെ സാധിക്കാറുണ്ട്. എപ്പോഴും അതുപോലെ അങ്ങനെ തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ എന്താ പറയാ ലഡുവും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അവിടുന്ന് മേടിക്കാനായിട്ട് കൗണ്ടറിൽ നമ്മൾ കുറച്ച് ക്യൂ നിൽക്കണം. ഇപ്പൊ അടുത്ത് എന്റെ വീട്ടിനടുത്തുള്ളവരുടെ തന്നെ പോയിട്ട് ലഡു മേടിക്കാണ്ട് വന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, എന്തിനാ ഇപ്പൊ തിരുപ്പതിയിൽ പോയിട്ട് ലഡു മേടിക്കാണ്ട് നിങ്ങൾ ഓടി വന്നത്? അപ്പോഴവരുടെ ഭയങ്കര ക്യൂ ആയിരുന്നു, തൊഴാ തൊഴാനേ പറ്റുള്ളൂ, പിന്നെ എന്താ പറയാ ലഡു മേടിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോഴ് ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു അമ്പലത്തില് ഇങ്ങനെ പോകുന്ന സമയത്ത് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ സഹിക്കണം, എങ്കിൽ മാത്രമാണ് നമ്മൾക്ക് വന്ന് അത് എന്താ ദർശനം പൂർത്തിയാവത്തുള്ളൂ. അപ്പോഴ് കുറച്ച് സഫർ ചെയ്താലാണ് നമുക്ക് അതിന്റെ ഒരു പൂർണ്ണ ഫലം കിട്ടുന്നത് കേട്ടോ. ധനമുള്ളവൻ ധനം കൊണ്ട് പൂജിക്കണം എന്നൊക്കെ തന്നെയാണ് ഭഗവാൻ പറയുന്നത്. ആ അതൊക്കെ അവനവന്റെ സൗകര്യം അനുസരിച്ച് ചെയ്യാം. നമ്മള് ഭഗവാൻ ആരോടും എനിക്ക് ഇന്നത് കൊണ്ട് തരണം, ഇന്നത് ഇട്ടാലേ നിങ്ങൾക്ക് ഞാൻ പ്രസാദിക്കൂ എന്നെങ്ങും ഒരു ബുക്കിൽ എവിടെയും പറഞ്ഞു വെച്ചിട്ടില്ല. അതുകൊണ്ടിട്ട് തന്നെ ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ്. പിന്നെ എനിക്ക് കിട്ടുന്ന എന്താ പറയാ വരുമാനത്തിൽ ഒരു നല്ലൊരു ഭാഗം ഞാൻ ഭഗവാനായിട്ട് മാറ്റി വെക്കാറുണ്ട്. അതിന് ഞാൻ കണക്കൊന്നും സൂക്ഷിക്കുന്ന പതിവൊന്നുമില്ല കേട്ടോ. ആ അപ്പോഴ് പിന്നെ എനിക്ക് ഇവിടെ വരാൻ സാധിക്കുന്നല്ലോ, വർഷത്തിൽ ഒരിക്കലാണെങ്കിലും രണ്ട് പ്രാവശ്യമാണെങ്കിലും എനിക്ക് അന്ന് വന്ന് തൊഴാനുള്ള ഒരു ഭാഗ്യം എനിക്ക് ഭഗവാൻ തരുന്നുണ്ടല്ലോ. അത് തന്നെ ഒരു വലിയൊരു അനുഗ്രഹമായിട്ടാണ് ഞാൻ കരുതുന്നത്. എന്റെ മുജ്ജന്മ സുഹൃതായിട്ടാണ് ഞാനത് കരുതുന്നത്. അല്ലെങ്കിൽ ഇപ്പം എത്ര വിചാരിച്ചാലും പോകാൻ പറ്റാത്തവർ എന്നോട് തന്നെ വന്നിട്ട് ഞാനിത് ട്രെയിനിലൊക്കെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഓരോരുത്തരടുത്ത് ഞാനിങ്ങനെ ഞാൻ പോയി എന്നൊക്കെ പറയുമ്പോൾ അവർ പറയും, ഓ പോകാൻ സാധിക്കുന്നില്ല, അവരൊക്കെ ടിക്കറ്റ് എടുത്ത് ഓൺലൈൻ ടിക്കറ്റ് എടുത്ത് വെച്ചിട്ട് തന്നെ അവർക്ക് പോകാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നൊക്കെ അവരിങ്ങനെ സങ്കടം പറയുമ്പോൾ ഞാൻ പറയും, മനസ്സുകൊണ്ട് നന്നായിട്ട് പ്രാർത്ഥിക്കുക, അതുപോലെ ഇതുപോലെ പൈസയൊക്കെ ഇട്ട് വെക്കുക. അവര് ഭഗവാൻ വിളിക്കുന്ന ഒരു സമയം വരുമ്പോഴേ, ഇപ്പൊ ഞാനായാലും നിങ്ങളായാലും ആ ഒരു ഭഗവാൻ വിളിക്കുന്ന ഒരു സമയത്ത് മാത്രമേ നമുക്ക് അവിടെ ചെന്നെത്താൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോഴേ നമ്മൾ ആത്മാർത്ഥതയോട് കൂടിയിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് സാധിക്കും. അപ്പോഴേ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. സർവകൃഷ്ണാർപ്പണം.